ബിഹാറിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക പരിഷ്കരണം ചർച്ച ചെയ്യണമെന്ന ആവശ്യത്തിൽ വർഷകാല സമ്മേളനത്തിന്റെ നാലാം ദിവസവും പാർലമെന്റ് പ്രക്ഷുബ്ധമായി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് രാജ്യസഭയും ലോക്സഭയും ഇന്നത്തേക്ക് പിരിഞ്ഞു.
ലോക്സഭയിൽ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി.
का समय होता है जिसमें आप जनता की अपेक्षाएं, उनके महत्वपूर्ण मुद्दों को उठाते हैं, सरकार की जवाबदेही होती है। कई मंत्रालय विभागों के अंदर आपके हुए उठायों से।
സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത് പൊതുജനങ്ങളുടെ പണം പാഴാക്കാനുള്ള വ്യക്തമായ ഉദ്ദേശത്തോടെയാണെന്നും ജനങ്ങൾ എല്ലാം കാണുന്നുണ്ടെന്നും സ്പീക്കർ ഓം ബിർള പറഞ്ഞു.
माननीय सदस्यगणों, आप इतनी पुरानी राजनीतिक दल के संसद सदस्य हो, मान्य हो, जिनका बहुत बड़ा योगदान इस सदन के अंदर मर्यादा और गरिमा के रहा है, लेकिन आप जिस राजनीतिक दल के सदस्य हो वह राजनीतिक दल के लोग देखेंगे आप किस तरीके से सदन में व्यवहार करते हैं, तख्तियां लेकर आते हैं।
പ്രതിപക്ഷം ബഹളം തുടർന്നതോടെ സഭ ആദ്യം 2 മണിവരെയും പിന്നീട് ഇന്നത്തേക്കും പിരിയുകയായിരുന്നു.
आप या तो सीट पर जाएं, नहीं तो सदन की कार्रवाई आज 2 बजे तक के लिए स्थगित की जाती है।
രാജ്യസഭയിലും ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ചർച്ച വേണമെന്ന ആവശ്യം ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ് തള്ളിയതോടെ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ രാജിയും പ്രതിപക്ഷം ഉന്നയിച്ചു. ബഹളം തുടർന്നതോടെ രാജ്യസഭയും ഇന്നത്തേക്ക് പിരിഞ്ഞു.
Please go back to your seats. Question hour, members hour. Members hour, Manya Pramod ji, nothing will go on record except my chairs. Please.
Voter പട്ടിക പരിഷ്കരണത്തിൽ ചർച്ചയാവശ്യപ്പെട്ട് പാർലമെന്റ് കവാടത്തിലും ഇന്ത്യ സഖ്യം എംപിമാർ പ്രതിഷേധിച്ചു. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ബിജെപിക്ക് അനുകൂലമായി വോട്ട് ബാങ്ക് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നുമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. News desk, Kerala Vision News.